ഒരു ചെടിച്ചട്ടിയിൽ നട്ട പയർ ചെടിയുടെ വള്ളിയാണ് ഈ കാണുന്നത്. ചെടിച്ചട്ടി അടുത്ത് തന്നെ കാണാം. അപ്പോൾ പടരാനടുത്ത സ്ഥലമൊന്നുമില്ല. ഒരു വള്ളി ഞാൻ കെട്ടിക്കൊടുത്തിരുന്നു, അത് പൊട്ടിപ്പോയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്ത്, അടുത്തുള്ള നാരകത്തിൻ്റെ മുകളിലേക്ക് അങ്ങ് പടർന്നു. നാരകത്തിൻ്റെ കുറച്ച് ഭാഗത്തേ ഉള്ളൂ. പിന്നെ ഈ നാരകം കുറേ കാലമായിട്ട് കുറ്റിയായിട്ട് അങ്ങനെ നിൽക്കുക, പൂത്തിട്ടൊന്നുമില്ല, വലിയ ഉപകാരമൊന്നുമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. പിന്നെ അത് അടുത്തുള്ള ചട്ടിയിൽ ഒരു ഇലക്ട്രിക്കൽ വയറിംഗ് പൈപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, വിത്ത് വെണ്ടയ്ക്ക് സപ്പോർട്ടായിട്ട്. അതിൻ്റെ മുകളിലേക്ക് കയറി. എന്നിട്ടും ഇപ്പോൾ സ്ഥലമില്ലാതെ മുകളിലേക്ക് പടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഒരു വള്ളി കെട്ടി കൊടുക്കാം. ആ ഇലക്ട്രിക്കൽ വയറിംഗ് പൈപ്പിൻ്റെ മുകളിൽ നിന്ന് മതിലിലേക്ക് ഒരു വള്ളി കൊടുത്ത് അതിലേക്ക് പയറിൻ്റെ വള്ളി പതുക്കെ വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ കുറച്ച് ദിവസം മതിലിൽ പടരുന്നു വിചാരിക്കട്ടെ.